Hi all, welcome back to my YouTube channel Madhucreatives. അപ്പോൾ ഒരു നോയ്സ് ഡിസ്റ്റർബൻസ് വരുന്നുണ്ടാവും കേട്ടോ. അത് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നുണ്ട്, അതിൻ്റെയാണ്. അപ്പോൾ ആ സൗണ്ട്സൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വ്ളോഗ് ഇടണം വിചാരിച്ചതാണ്, ഒരു ഷോർട്സ് പോലെ അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. ബട്ട് എനിക്ക് പറ്റിയില്ല. Because എന്താ എൻ്റെ നെറ്റ്വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോണിൻ്റെ ചാർജ് അല്ല കേട്ടോ, സോറി, ഫോണിൻ്റെ നെറ്റ്വർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് എനിക്കൊന്നും ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ ഞാൻ നേരെ തിരിച്ച് പാലക്കാട്ടോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നിവിടെ അതേ വന്നപ്പോൾ നമ്മുടെ ക്ലൈമറ്റിനൊക്കെ ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു വിൻ്റർ സീസൺ, ഓട്ടം ഇതൊക്കെ കഴിഞ്ഞ് ഇനി സമ്മറിലേക്ക് പോവുകയല്ലേ. ഫെബ്രുവരി കഴിഞ്ഞാൽ മാർച്ച് മുതൽ ഭയങ്കര ചൂടൊക്കെ ആയിരിക്കുമല്ലോ. ഇവിടെയും ചൂടില്ല എന്നല്ല, വീട്ടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അത് അറിയാത്തതാ, പുറത്തു പോകുമ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, വീടിൻ്റെ ബാക്കിലുള്ള പാടം കേട്ടോ. നല്ല ഇവിടെ നിന്നാൽ തന്നെ ഒരു കാംനെസ്സാ, ഒന്നും ആരുടെയും ശല്യമില്ല. ജസ്റ്റ് ഈ പക്ഷികളുടെ സൗണ്ട്, അങ്ങനെ കംപ്ലീറ്റ്ലി നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ ഇത് മൊത്തം. ഇത് ടെറസാണേ, ക്ലീൻ ആക്കണം. പിന്നെയെന്ന് വെച്ചാൽ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പാട്ട് പാടി ഇടുമെന്ന് പറഞ്ഞിട്ട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കുറേ പാട്ടുകളൊക്കെ കേട്ടിട്ട് കുറേ ആയിട്ട് ഞാൻ 2-3 ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ പോയപ്പോൾ ജസ്റ്റ് ബസ്സിൽ പോയപ്പോൾ പാട്ട് ഇയർഫോൺ വെച്ചിട്ട് ബസ്സിലിരുന്ന് കേട്ടിട്ടാണ് പോയത്. അപ്പോൾ ഏതെങ്കിലും ഒരു പാട്ട് പറ്റുകയാണെങ്കിൽ ടൈം കിട്ടുമ്പോൾ കേട്ടിട്ട് കുറച്ച് പഠിച്ചിട്ട് ഞാൻ പാടാൻ നോക്കാം കേട്ടോ. എന്തായാലും ആ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടാണ് പാടാൻ പോകുന്നത്. പിന്നെ ഭയങ്കര ഹെവി ആയിട്ടൊന്നും പിന്നെ അത്ര നന്നായിട്ടൊന്നും പാടുന്ന ഒരാളൊന്നും അല്ല ഞാൻ. ഒരു ചില പാട്ടുകളിൽ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ പാടി, ഈ മൂളിപ്പാട്ട് പോലെ അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ ഡേ പറയുന്നത്, രാവിലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആക്ച്വലി എണീച്ച് ഫുഡ് കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കഴിച്ച് കുറച്ചിങ്ങനെ നമ്മളിങ്ങനെ പെട്ടെന്ന് ഈ ക്ലൈമറ്റ് നമ്മളെ നല്ല രീതിക്ക് ടയേർഡാക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഹെഡേക്കോ ഫീവറോ എന്തെങ്കിലും വരുന്ന പോലെ ഫീൽ ചെയ്ത് അവിടെ കിടക്കാൻ തോന്നും, അല്ലെങ്കിൽ എണിച്ചിരിക്കുക ഇരിക്കുക, അങ്ങനെ ഒരു പ്രത്യേക ഫീലിങ്സ് കേട്ടോ വരുന്നത്. Good morning. അപ്പോൾ ഇത് വേറൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ആക്ച്വലി ഇന്നലെ വീഡിയോ ഒരു ലോങ് വീഡിയോയുടെ ബാലൻസ് ഇടാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഞാൻ അന്നൊരു 21 ഡേയ്സ് ചലഞ്ച് ചെയ്തപ്പോൾ പാളിപ്പോയി പറഞ്ഞില്ലേ. എനിക്ക് ഇടയിൽ ഫീവറൊക്കെ വന്നപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്നല്ല, റീസ്റ്റാർട്ടിങ് മീൻസ് ഫോണിലത് പ്ലാൻ ചെയ്ത് എഴുതി വെച്ചിട്ടല്ല, തനിയെ നമുക്ക് അല്ലാതെ തന്നെ പ്ലാൻ ചെയ്യാമല്ലോ. അതായത് ഇപ്പോൾ ഒരു ഹാബിറ്റ്സ് ക്രിയേറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞു, ഞാൻ എണിക്കുന്ന ഒരു ടൈം 6 to 7 AM എൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ വെച്ചിട്ട് ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന, അറിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ രാവിലെ നേരത്തെ എണിച്ചു, ഒരു കോഫി ഉണ്ടാക്കി, പിന്നെ ചായ ഉണ്ടാക്കിയില്ല, കോഫി ഉണ്ടാക്കി, പിന്നെ മുട്ട പുഴുങ്ങി, പിന്നെ ഒരു അനാറുണ്ടായിരുന്നു. അതെല്ലാം ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ദോശയും ഉണ്ടാക്കിയിട്ട് കഴിച്ചു. പിന്നെ നമ്മൾ മോർണിംഗ് ഫുഡ് എന്ന് പറയുന്നത് എപ്പോഴും ഹെൽത്തി ആയിരിക്കണം, അതുകൊണ്ട് കുറച്ച് കൂടുതൽ കഴിക്കണം അല്ലേ. അപ്പം അതുകൊണ്ട് ചോറും പിന്നെ ഒരു കറി, then ഒരു ഉപ്പേരി അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പീസ് ചോക്ലേറ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു. Then after കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റൂം ഞാൻ പക്ഷെ ക്ലീൻ ആക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇനി അത് ക്ലീൻ ആക്കണം. ഇനിയെന്ന് വെച്ചാൽ ഇന്നത്തെ ഡേ എന്തായാലും പുറത്തൊന്നും പോകുന്നില്ല. ഇന്ന് ആക്ച്വലി വീട്ടിൽ തന്നെ ആയിരിക്കും. പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. Then അച്ഛൻ ഇവിടെ ഇല്ല, ഹസ്ബൻഡ് ഇല്ല. അപ്പോൾ പിന്നെ ഇന്ന് കുറച്ച് പഠിക്കാൻ കുറച്ച് പ്ലാൻ ഉണ്ട് കേട്ടോ. അതായത് ഇനിയിപ്പോൾ എക്സാംസ് ഒക്കെ വരാറായി. ഈ മന്ത് 2 എക്സാംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം പഠിക്കണം. അപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ വീഡിയോയിലോട്ട്.